പറഞ്ഞു വിട്ടേക്കുന്നത്.
ഇത് പാർട്ടിക്കാരല്ല, ഇത് നമ്മുടെ ചാനലിലാണ്.
പിന്നെ ആ ചാനലുകാരാ.
ആ
കമ്മ്യൂണിസ്റ്റുകാർ ജയിക്കുമോ? ഇത് വെളിവിടല്ലേ കേട്ടോ. വെളിവിട്ട് കഴിഞ്ഞാൽ ഞാൻ ഇവിടുത്തെ യൂണിയൻകാരൻ, അതുകൊണ്ടാണ് പറഞ്ഞത്.
അല്ല ആ ഓക്കെ ഓക്കെ.
വോട്ട് ചോദിച്ചു വരുമ്പോൾ നല്ല ഡീസൻ്റാണ്. എന്ത് താഴ്മയായിട്ട് വന്ന് ചേച്ചി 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 എന്ന് പറഞ്ഞ് കാല് പിടിക്കും. നമ്മൾ എന്തെങ്കിലും സഹായം ചോദിക്കുന്നുണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ടൊക്കെ അവിടെയൊക്കെ വീട്ടിൽ കൊണ്ട് കൊടുക്കണമെന്നാണ് ചോദിക്കുന്നത്.
മോദി ഇനി മൂന്നാമതൊരു അധികാരത്തിൽ വന്നാൽ ഞങ്ങൾക്കാർക്കും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കൂടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് മൊത്തത്തിൽ നോക്കുമ്പോൾ.
BJPയുടെ സ്ഥാനാർത്ഥി ജയിക്കാനുള്ളതാണ് ചാൻസ്.
ചാൻസ് അനിൽ കെ ആന്റണിക്കാണ്.
അനിൽ ആന്റണിക്കാണ്.
ഈ പുള്ളിക്കാരൻ ആന്റോ ആന്റണി ജയിച്ചു പോയത് പിന്നീട് കണ്ടിട്ട് പോലുമില്ല ഞങ്ങൾ. ഇവിടെ ഈ റോഡേ പോലും പോകുന്ന ഞാൻ കണ്ടിട്ടില്ല.
അനിൽ ആന്റണിയൊക്കെ വെറും ലുക്കിലി, അതേ ഞാൻ പറയുന്നുള്ളൂ. കാരണം നന്നധികരിച്ചാണ് അവൻ ഈ പരിപാടിയൊക്കെ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവനൊക്കെ ഏത് തരത്തിൽ മുന്നോട്ട് പോകുന്നുള്ള കാര്യം കണ്ടറിയണം.
ഈ pathanamthitta മണ്ഡലത്തിൽ ഇലക്ഷൻ നടക്കുകയാണല്ലോ. ഇപ്പൊ ഈ ഇലക്ഷനിൽ ഇപ്പം വിജയസാധ്യത ആർക്കായിരിക്കും നോക്കി കാണുന്നത്?
ഇല്ല, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല. ഇതുവരെ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. പിന്നെ അടുത്ത വിജയ സാധ്യത ഒന്നും എനിക്കറിയത്തില്ല.
അറിയത്തില്ല.
അത്രേ എനിക്കറിയത്തുള്ളൂ, വേറൊന്നും അറിയത്തില്ല. ഞാനങ്ങനെ ചെയ്തിട്ടുള്ളൂ. ഞാൻ
അനിൽ കെ ആന്റണിക്ക് എന്തെങ്കിലും സ്കോപ്പുണ്ടോ?
അതൊന്നും അറിയത്തില്ല. അതൊന്നും നമുക്ക് രാഷ്ട്രീയമായിട്ടില്ല. ഞാൻ ഒരു പാർട്ടി പ്രവർത്തനം അങ്ങനെ പോയിട്ടില്ല. കൊച്ചേ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല, ഒന്നുമില്ല.
ആര് ജയിക്കണമെന്നൊരു ഇതുണ്ടോ? അങ്ങനെ ആര് ജയിച്ചാലും
അല്ല, അങ്ങനെ നമുക്ക് നമ്മൾ ചെയ്യാം. നമുക്കൊന്നുമില്ല, എല്ലാം ഒരുപോലെ.
ഇവിടെ ഞങ്ങൾക്ക് ഐസക്ക് ജയിക്കണമെന്ന് ആഗ്രഹം. ഒന്നേ ആന്റോ ആന്റണി അല്ല ഐസക്ക്, ഇവർ രണ്ടായാലും ഒരാൾ ജയിക്കും.
ജയിക്കും.
ജയിക്കും,
അനിൽ കെ ആന്റണിക്ക് എന്തെങ്കിലും ചാൻസ് ഉണ്ടോ?
ഒരു ചാൻസും ഇല്ല.
ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ ആന്റോ ആന്റണിയാണ് ഇവിടെ MP ആയി ജയിച്ചത്.
ആന്ന്.
എന്തെങ്കിലും ചേട്ടൻ്റെ കാഴ്ചപ്പാടിൽ വികസനം കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും?
ഓ, അതിനെപ്പറ്റി നമ്മളെന്താ പറയാനാ? വെളിവ് 3 പ്രാവശ്യം ജയിച്ചു, അതിനൊക്കെയുള്ള ഫലമൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല.
അതെ, ഉണ്ടായില്ല.
പറഞ്ഞു വിട്ടേക്കുന്നത് പിന്നെ ആ ചാനലുകാരാ.
ഇത് പാർട്ടിക്കാരല്ല, ഇത് നമ്മുടെ ചാനലിലാണ്. ആ അപ്പൊ ഓ എന്തിനേട്ടാ?
സജയൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ ജയിക്കുമോ? കമ്മ്യൂണിസ്റ്റുകാർ ജയിക്കുമോ? ഇത് വെളിവിടല്ലേ കേട്ടോ. വെളിവിട്ട് കഴിഞ്ഞാൽ ഞാൻ ഇവിടുത്തെ യൂണിയൻകാരൻ, അതുകൊണ്ടാണ് പറഞ്ഞത്.
അല്ല ആ ഓക്കെ ഓക്കെ. ചേട്ടനിപ്പം ഈ ഇലക്ഷൻ എങ്ങനെ നോക്കി കാണുന്നു?
പറഞ്ഞ ഏത് പാർട്ടിക്കാർ ജയിച്ചാലും നമ്മുടെ നാട് നന്നാകണം, എനിക്കതേ ഉള്ളൂ.
ഏത്
അല്ല വേറെ ഒന്നിനും.
ഇപ്പൊ അനിൽ കെ ആന്റണിക്ക് എന്തെങ്കിലും ചാൻസ് ഉണ്ടോ ഇവിടെ?
ചാൻസ് ഉണ്ടെങ്കിൽ വിജയിച്ചു പോകണം, വിജയിച്ചു പോകണം.
വിജയിച്ചു പോകണം. കഴിഞ്ഞ പ്രാവശ്യം ആന്റോ ആന്റണിയാണ് ജയിച്ചത്. അപ്പൊ എന്തെങ്കിലും
അങ്ങനെ ജയിക്കുന്നാൽ പുള്ളിയും വികസിക്കുന്നോ വികസിപ്പിക്കട്ടെ.
വികസനം കൊണ്ട് വന്നിട്ടുണ്ടോ ഇവിടെ?
കൊണ്ടുവന്നാൽ ഒരിക്കലും തന്നിട്ടില്ല, എൻ്റെ അറിവ് തന്നിട്ടില്ല. എനിക്ക് 47 വയസ്സായി, ഇന്നുവരെ തന്ന ഒരു ചരിത്രം എനിക്ക് ഇവിടെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
മൊബൈൽ വല്ലതും വരുമോ? നശിപ്പിക്കില്ല കേട്ടോ.
ഇല്ലില്ലേ?
ആര് ജയിച്ചാലും നമുക്ക് കുമ്പിളി കഞ്ഞി എന്ന് പറഞ്ഞേ ഉള്ളൂ.
ആ ആ പൊതുവെ ഇപ്പൊ എല്ലാവർക്കും അഭിപ്രായം പറയാൻ തന്നെ പേടിയാണ്.
ആ പേടിയാ പേടിയാ, അതുള്ള ആ പേടിയാ.
ഞാനിപ്പോ അവിടെ രണ്ടു ദിവസം ചോദിച്ചു, അപ്പൊ അവർക്കും പേടിയാണ്. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞാൽ നാളെ നമ്മുടെ ജീവിതമാർഗം
എന്തോ നമുക്ക് ജീവിതമാർഗം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ തടിപ്പണിയാണ്. എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ തടിപ്പണി ചെയ്താൽ ഏത് പാർട്ടിക്കാരായാലും ആ പാർട്ടിയിൽ ആരും എനിക്ക് തരത്തില്ല.
നമ്മൾ ജോലി ചെയ്താ
നമ്മൾ ജോലി ചെയ്താൽ ആ പൈസ നമുക്ക് കിട്ടും. രാവിലെ 7 മണിക്ക് പോയി ജോലി ചെയ്താൽ 6-5 മണി വരെ ഞാൻ ജോലി ചെയ്യുന്നുണ്ട്. തടിപ്പണി ചെയ്യുന്നത് ചെയ്താൽ ആ പൈസ എനിക്ക് കിട്ടും. അല്ല വേറെ എനിക്ക് വോട്ട് ചെയ്യാം.
വോട്ട് ചെയ്യുമല്ലോ എന്തായാലും.
അത് മൗലിക ആവശ്യമില്ലേ? മനുഷ്യരുടെ മൗലിക ആവശ്യമില്ലേ? അത് ചെയ്യും. അതിനകത്തൊന്നും പറയാൻ ഒക്കത്തില്ല.
അത് പറയണ്ട.
ആ.
ശരിയാണ്.
മോദി ഇനി മൂന്നാമതൊരു അധികാരത്തിൽ വന്നാൽ ഞങ്ങൾക്കാർക്കും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് മൊത്തത്തിൽ നോക്കുമ്പോൾ. കാരണം ഭരണഘടന വരെ മാറ്റി എഴുതാൻ കഴിവുള്ള ഒരു പാർട്ടിയായിട്ട് അവർ മാറും. അപ്പം ഞങ്ങൾ ന്യൂനപക്ഷങ്ങൾ അതുപോലുള്ള ജനങ്ങൾക്ക് മുൻപോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ തന്നെ ഉണ്ടാകും. ഇവിടെ അല്ലല്ലോ പ്രശ്നം വരുന്നത് കൂടുതലും.
ആ.
അനിക്ക് ആന്റണിയൊക്കെ വെറും ലുക്കിലി, അതേ ഞാൻ പറയുന്നുള്ളൂ.
ഉം.
കാരണം നന്ദധികരിച്ചാണ് അവൻ ഈ പരിപാടിയൊക്കെ ചെയ്തിരിക്കുന്നത്. അങ്ങനത്തെ ആൾക്കാരുണ്ടല്ലോ നമ്മുടെ ഈ കേരളത്തിൽ തന്നെ ഉണ്ടല്ലോ. അവരെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ ഇവനൊക്കെ ഏത് തരത്തിൽ മുന്നോട്ട് പോകുന്നുള്ള കാര്യം കണ്ടറിയണം.
ആന്റോ ആന്റണി കഴിഞ്ഞ വർഷം ജയിച്ചു. അപ്പൊ പുള്ളി എന്തെങ്കിലും വികസനങ്ങൾ ഇവിടെ
ആ വികസനം അദ്ദേഹത്തെ കഴിയുന്നതായ വികസനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഭരണപക്ഷമല്ലായിരുന്നല്ലോ, ഭരണപക്ഷമല്ല, ഒരു പ്രതിപക്ഷം നിൽക്കുന്ന ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം വളരെയധികം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. ജനസമ്മതനായ ഒരു നേതാവ് തന്നെയാണ്.
ഇനിയിപ്പം ഭരിക്കുന്ന അവർ തന്നെ ജയിക്കണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. എന്ന് വെച്ചാൽ അവർ തന്നെ ഭരിക്കണം, എന്നാലേ ശരിയാവത്തുള്ളൂ.
ആഗ്രഹം അവര്
അവർ തന്നെ ഭരിക്കണം, ഭരിക്കണമെന്നാണ്, എങ്കിലേ നാട് ശരിയാവത്തുള്ളൂ.
തന്നെ ഭരിക്കണം. ഉം. ഓ, ഇവിടെ എന്തെങ്കിലും ഒരു ജനങ്ങൾക്കൊരു ഇത് ഒരു സഹായം.
ഒരു സഹായവും ഇല്ല ഇവരെ കൊണ്ട്, യാതൊരു സഹായവും ഇല്ല ഇവരെ കൊണ്ട്.
ഉം, ഉം.
ഇപ്പം നമുക്കെന്തോ ഇപ്പം ഈ റോഡ് കണ്ടായി കിടക്കുന്നുണ്ട്.
congress ഉകാരാണോ കമ്മ്യൂണിസ്റ്റുകാരാണോ?
അല്ല, കമ്മ്യൂണിസ്റ്റുകാരൊക്കെ, കമ്മ്യൂണിസ്റ്റുകാർ ഈ റോഡ് കിടക്കുന്നുണ്ട്.
ആ,
ഇപ്പം ഇത് എത്രയോ വണ്ടികളാണ് നശിച്ചു പോയത്.
നശിച്ചു പോയത്.
പിന്നെ കുടിവെള്ളമില്ല.
ആ ആ ആ.
ഈ പഞ്ചായത്തിലോട്ട് ഞങ്ങൾക്ക് ഈ കുടിവെള്ളമേ കിട്ടുന്നില്ല.
സൈസൊക്കെ അതുപോലെ തന്നെ ഇപ്പം അനിൽ ആന്റണി അറിയാലോ, പുള്ളി ഇപ്പം പാർട്ടി മാറി വന്നപ്പോൾ അതെങ്ങനെ നോക്കി കാണുന്നു? പുള്ളി ജയിച്ചാൽ എന്തെങ്കിലും ഉപയോഗം ഇവിടെ BJP ജയിച്ചു കഴിഞ്ഞാൽ?
അതിനുണ്ടാവണം, നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല.
ഇല്ല, നമ്മൾ സാധാരണ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ
അത് നമുക്കത് തിരിച്ച് നമുക്ക് തന്നെ അത് ദോഷമായിട്ട് വരത്തേ ഉള്ളൂ. അതുകൊണ്ടൊന്നും പറയാൻ പറ്റത്തില്ല.
ദോഷമായിട്ട് ഒന്നും പറയാൻ പറ്റത്തില്ല.
അത് പറയാണ്ട് അവൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ആ ഒരു ഇത്, അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അങ്ങനെ പറഞ്ഞു ഒന്നും പറയാൻ പറ്റത്തില്ല.
ഒന്ന് ഇപ്പം വെള്ളത്തിൻ്റെ കാര്യം തന്നെയാണെങ്കിലും എന്തെങ്കിലും പറയുന്നത് ഞങ്ങളുടെ മെമ്പർ തന്നെ ഞങ്ങൾക്കൊരു സഹകരണവും മെമ്പർ, ഇപ്പോഴത്തെ മെമ്പറും പ്രസിഡന്റും കൂടെ പഞ്ചായത്തിൻ്റെ
ഇവിടെ ഏത് പാർട്ടിയുടെ മെമ്പർ? കമ്മ്യൂണിസ്റ്റ്.
കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മെമ്പർ.
ആ.
ഞങ്ങൾക്ക് ഈ വാർഡിലോട്ട് വെള്ളം കൊടുക്കണ്ടെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്.
ഓ, കുടിവെള്ളം
അപ്പോൾ പിന്നെ നമുക്കിനി അവരോട് എന്തെങ്കിലും ഒന്ന് പറയാൻ ഒക്കുമോ? പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ അത് നമുക്ക് തന്നെ തിരിച്ച് ദോഷമായിട്ട് വരും.
പറയാൻ പറ്റും.
വോട്ട് ചോദിച്ച് വരുമ്പോൾ നല്ല ഡീസൻ്റാണ്.
ഏ.
എന്ത് താഴ്മയായിട്ട് വന്ന് ചേച്ചി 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 എന്ന് പറഞ്ഞ് കാല് പിടിക്കും. നമ്മൾ എന്തെങ്കിലും സഹായം ചോദിക്കുന്നുണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ടൊക്കെ അവിടെയൊക്കെ വീട്ടിൽ കൊണ്ട് കൊടുക്കണമെന്നാണ് ചോദിക്കുന്നത്.
ആ ആ.
ഞങ്ങളായിട്ട് മെമ്പർ മുഖത്ത് നോക്കി തന്നെ അവിടെ ചെന്ന് ചോദിച്ചത്, അവിടെ വീട്ടിൽ കൊണ്ട് കൊടുക്കണമെന്ന്. എനിക്ക് ആ പൈപ്പ് കണക്ഷൻ്റെ കാര്യത്തിന് വേണ്ടി പറഞ്ഞു, വഴിയുടെ കാര്യത്തിന് വേണ്ടി പറഞ്ഞു, ഇതൊക്കെ പിന്നെ വീടിൻ്റെ എന്തോ മെയിൻ്റനൻസിൻ്റെ ഇതിന് പറഞ്ഞു. പറഞ്ഞപ്പോഴൊക്കെ ഇവർ ചോദിക്കുന്നത്, ഈ മെമ്പർ ചോദിച്ചത് അവിടെ വീട്ടിൽ കൊണ്ട് കൊടുക്കണമെന്ന്. അതുവരെ ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് നടന്നോളാം ആ സമയത്ത്.
ഇലക്ഷൻ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവർ തന്നെ ഇനി ജയിക്കണം, എങ്കിലേ ഇവിടെ ശരിയാവും. അവർ തന്നെ ഇനി ജയിക്കട്ടെ.
congress ഉകാർ ജയിച്ചാൽ
അല്ല, കമ്മ്യൂണിസ്റ്റുകാർ, കമ്മ്യൂണിസ്റ്റ് ജയിക്കണം.
ജയിക്കണം. ആ, അപ്പൊ ചേച്ചി പറഞ്ഞ കമ്മ്യൂണിസ്റ്റാണോ?
കമ്മ്യൂണിസ്റ്റാണ് ഇപ്പോൾ ഇവിടെ ഭരിക്കുന്നത്, ഇവിടുത്തെ ഭരിക്കുന്നത്.
ആ ആ
ആ കമ്മ്യൂണിസ്റ്റുകാരിയാണ് ഇപ്പോൾ അവിടെ ജയിച്ച് നിൽക്കുന്നത്.
ആ.
ഇവിടെ ഞങ്ങളുടെ ഈ പഞ്ചായത്തിൻ്റെ മെമ്പറും പിന്നെ പ്രസിഡന്റും ഒക്കെ കൂടെ.
ഉം. അപ്പൊ അവര് ജയിച്ചാല് വീണ്ടും ഇതേ അവസ്ഥ.
അവസ്ഥ ഇത് തന്നെ ആവണം ഇനി അവസ്ഥ, ഇത് തന്നെ ആവണം അവസ്ഥ.
ഓ, അതാണല്ലോ ഉദ്ദേശിച്ചത്.
അത് തന്നെ ഉദ്ദേശിച്ചത്, വീണ്ടും ഇത് തന്നെ ആവണം അവസ്ഥ.
ആ, നശിച്ചു പോവാം.
അതേ പറ്റത്തുള്ളൂ, അല്ല എന്ത് ചെയ്യാനും?
അല്ലാതെ ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല, കണക്ക് തന്നെ. ആര് വന്നാലും കണക്ക് തന്നെ.
ഇടതുപക്ഷത്തിലാണ് എപ്പോഴും ഒരു മുൻതൂക്കം വരുന്നത്. അത് തന്നെ ഫീലിംഗ് ആണ്. പ്രവർത്തനങ്ങളിൽ ഈ പറഞ്ഞ രീതിയിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് ഒരു പിന്നെ ഫ്ലെക്സിലും പ്രചരണത്തിലും മുൻപന്തിയിലുണ്ട്.
തോമസ്
ഐസക് അത് തൊട്ടടുത്ത് തന്നെ അല്ലന്നെയുണ്ട്. പക്ഷെ വിജയം ആർക്കാണെന്ന് പറയാൻ പറ്റത്തില്ല.
അത് പറയാൻ പറ്റത്തില്ല.
പക്ഷെ അത് എന്നിരുന്നാലും പ്രവർത്തനങ്ങളിൽ മുൻപന്തി എപ്പോഴും കാലാകാലങ്ങളത് LDF ആണ് നടത്തുന്നത്. അത് ഈ പ്രാവശ്യം അതോടൊപ്പം തന്നെ പോലെ ഉണ്ട്. അനിൽ ആന്റണിക്ക് തീർച്ചയായിട്ടും ഒരു സാധ്യത ഉണ്ടാകാൻ സാധ്യതയില്ല.
ഇല്ല,
ഇല്ല. വിജയത്തിന് അവിടെ രണ്ടാം സ്ഥാനത്തിന് അടുത്ത് വരും, മൂന്നാം സ്ഥാനത്ത് തന്നെ ആയിരിക്കും. രണ്ടാം സ്ഥാനത്തിന് ചെറിയ മാർജിനിൽ തള്ളപ്പെടും, മൂന്നാം സ്ഥാനത്തേക്ക് വരുമെന്നാണ് എൻ്റെ നിഗമനം.
അനിൽ കെ ആന്റണിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ പ്രശ്നം വിലക്കയറ്റം ഈ മോദി സർക്കാർ പിടിച്ചു നിർത്തുന്നില്ല. ഒന്ന്. രണ്ട്, പെട്രോൾ ഡീസൽ ഗ്യാസിന് വില വർധനവ്. ഇതൊക്കെ ഇപ്പം പൊതുവേ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ് മോദി സർക്കാർ നിലനിൽക്കുന്നത്. പാവങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. വിജയസാധ്യത എൻ്റെ അഭിപ്രായത്തിൽ അനിൽ ആന്റണിക്ക് കുറവാണ്.
കുറവാണ്. അപ്പൊ ആർക്കായിരിക്കും?
LDFനാണ് സാധ്യത.
LDFനാണ് സാധ്യത.
ഈ പുള്ളിക്കാരൻ ആന്റോ ആന്റണി ജയിച്ചു പോയത് പിന്നീട് കണ്ടിട്ട് പോലുമില്ല ഞങ്ങൾ. ഇവിടെ ഈ റോഡേ പോലും പോകുന്ന ഞാൻ കണ്ടിട്ടില്ല. പുള്ളിയെ കാണാനേ ഇല്ല. ഒരു വികസനമില്ല. pathanamthitta എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് പറയുന്നു. ഞങ്ങൾക്ക് ഇവിടെ ഒന്നും ഒരു വികസനം പുള്ളി ഉണ്ടാക്കിയിട്ടൊന്നുമില്ല.
വോട്ട് സ്പ്ലിറ്റ് ആയി പോകാനാ കൂടുതലും. മീൻസ് നേരത്തെ ചെയ്തുകൊണ്ടിരുന്നവരോ പലരും മാറ്റി കുത്താൻ ചാൻസ് ഉണ്ട്.
ചാൻസ്
ഉണ്ട്. അപ്പോൾ നമുക്ക് കാര്യമായിട്ട് പറയാൻ പറ്റത്തില്ല, ആർക്ക് മുൻതൂക്കം എന്ന് പറയാൻ പറ്റത്തില്ല.
വിജയസാധ്യത തോമസ് ഐസക്.
തോമസ് ഐസക്.
കാണുന്നെന്ന് പറഞ്ഞാൽ ഇപ്പം LDF രാഷ്ട്രീയം പറയുമല്ലോ, LDF കയറാൻ സാധ്യതയുള്ളൂ.
പ്രാവശ്യം ആന്റോ ആന്റണിയാണ് ജയിച്ചത്. അപ്പൊ എന്തെങ്കിലും ഒരു വികസനം കാഴ്ചയിൽ
വലിയ വികസനമൊന്നായിട്ട് കണ്ടതായിട്ട് തോന്നുന്നു, നമുക്കറിയില്ല.
അറിയില്ല.
ഇവിടെ നിന്നും കണ്ടിട്ടില്ല.
ഇലക്ഷൻ ഇപ്പം പൊതുവെ ഈ ഇലക്ഷന് വലിയ ചൂടില്ല. പിന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് BJPയുടെ സ്ഥാനാർത്ഥി ജയിക്കാനുള്ളതാണ്
ചാൻസ്. അനിൽ കെ ആന്റണിക്കാണ്.
അനിൽ ആന്റണിക്കാണ് ജയിക്കണമെന്നാണ് വിശ്വാസം. കേന്ദ്രം BJP ഭരിക്കണമെന്നാണ്.